إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ 196-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ. വഅത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. വഅത്തിമുൽ ഹജ്ജ വൽ ഉംറത, ഹജ്ജും ഉംറയും നിങ്ങൾ പൂർത്തീകരിക്കുക, ലില്ലാഹ്, അല്ലാഹുവിന് വേണ്ടി. അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ഹജ്ജും ഉംറയും പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഹജ്ജിന്റെയും ഉംറയുടെയും യഥാർത്ഥ മനാസിക്കുകൾ അനുസരിച്ചുകൊണ്ട് അതിന്റെ നടപടിക്രമങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് യഥാർത്ഥ രൂപത്തിൽ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി സ്വീകാര്യമായ രൂപത്തിൽ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടിയാണ് ഈ ആയത്ത് ആരംഭിക്കുന്നത്. ഫഇൻ അഹ്സിർതും, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സം ആ ഹജ്ജും ഉംറയും നിർവഹിക്കുന്നു നേരിടുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ, മുമ്പ് ഹുദൈബിയ സന്ധിയുടെ കാലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളെയും മക്ക മുശ്രിക്കുകൾ തടഞ്ഞിരുന്നു. അതിനെക്കുറിച്ചുള്ള സൂചനയാണ് ഈ ആയത്തിൽ നൽകുന്നത്. ഫഇൻ അഹ്സിർതും, ഇനി എന്തെങ്കിലും തടസ്സം നേരിടുകയാണെങ്കിൽ ഫമസ്തൈസറ മിനൽ ഹദീ, ഹദി എന്ന് പറഞ്ഞാൽ ബലിമൃഗം, ബലിമൃഗത്തിൽ നിന്നും നിങ്ങൾക്ക് സാധ്യമായത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ബലിമൃഗത്തിൽ നിന്നും നിങ്ങൾക്ക് സാധ്യമായത് നിങ്ങൾ ബലിയർപ്പിക്കണം. അങ്ങനെ നിങ്ങൾ തലമുണ്ഡനം ചെയ്തുകൊണ്ട് തിരിച്ചു പോകണം എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. വലാ തഹ്ലിഖു, വലാ തഹ്ലിഖു, നിങ്ങൾ മുണ്ഡനം ചെയ്യാൻ പാടില്ല. റൂസക്കും, നിങ്ങളുടെ തല, നിങ്ങളുടെ തല നിങ്ങൾ മുണ്ഡനം ചെയ്യാൻ പാടില്ല. ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹു, ആ ബലിമൃഗം അതിന്റെ സ്ഥാനത്ത് എത്തുന്നതുവരെ എന്ന് പറഞ്ഞാൽ ബലിമൃഗത്തിന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ മക്ക ഹറം പരിസരമാണ്. മക്ക ഹറം പരിസരത്തിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ബലിയർപ്പിക്കേണ്ടത്. ആ ബലിസ്ഥാനം എത്തുന്നതുവരെ നിങ്ങൾ തലമുണ്ടനം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇതിനൊരു നടപടിക്രമം, നിങ്ങൾ ആദ്യം ബലി അർപ്പിക്കുകയാണ് വേണ്ടത്, ശേഷമാണ് തലമുണ്ടനം ചെയ്യേണ്ടത്. ഇതാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ആദ്യ ഭാഗം എന്നുള്ള നിലക്ക് നമുക്ക് സംസാരിക്കാനുള്ളത്. ശേഷം ഇതിന്റെ വിശദീകരണമായി ഇതിന്റെ തുടർച്ചയായി അടുത്ത ഭാഗം വരുന്നുണ്ട്. ഇതൊരു ദീർഘമായ നീണ്ട ആയത്താണ്. സത്യം സത്യമായി മനസ്സിലാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.